A I S F സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി നിമിഷ രാജു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. പറവൂർ ബ്ലോക്കിൽ കെടാമംഗലം ഡിവിഷനിലായിരിക്കും നിമിഷ മത്സരിക്കുക. എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോക്കെതിരെ പരാതി നൽകിയ എ I S എഫിന്റെ നേതാവ് കൂടിയാണ് നിമിഷ രാജു. റിയ ബേബി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റിയ, ദാ രണ്ടു മൂന്ന് ദിവസം മുൻപാണ് വീണ്ടും ആ പഴയ സംഭവങ്ങളൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇപ്പോൾ നിമിഷ സ്ഥാനാർത്ഥി കൂടിയാവുകയാണ്.
അതെ ആര്യ, രാഷ്ട്രീയ വിവാദങ്ങൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സജീവമാകുന്നു എന്നത് വ്യക്തമാണ്. ഇപ്പോൾ പറവൂർ ബ്ലോക്കിലാണ്, കെടാമംഗലം ഡിവിഷനിലാണ് എ എസ് എഫിന്റെ മുൻ നേതാവായ, മുൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന നിമിഷ രാജു മത്സര രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഔദ്യോഗികമായി നാളെയാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുക. പക്ഷേ നിമിഷയുടേതായ ചില പോസ്റ്ററുകൾ, മത്സരിക്കുന്നുണ്ട് എന്ന പോസ്റ്ററുകൾ അടക്കം പ്രചരിക്കുന്നുണ്ട്. നിമിഷ ഇതിനോട് പ്രതികരിക്കുന്നത് ഔദ്യോഗിക പ്രഖ്യാപനം വരട്ടെ, വിവരങ്ങൾ താൻ അറിഞ്ഞിരുന്നു എന്നുള്ള തരത്തിലാണ്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആർഷോയ്ക്കെതിരെ പരാതിയുമായി വന്ന നേതാവാണ് നിമിഷ രാജു എന്നുള്ളത് തന്നെയാണ്. ആ ഒരു സാഹചര്യമുണ്ട്. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും പ്രാദേശികമായി തങ്ങളുടെ എതിർപ്പ് ഈ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുണ്ട് എന്നതാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ സി പി ഐയുടെ സ്ഥാനാർത്ഥി നിർണയമാണ്, അത് ആ രീതിയിൽ മുന്നോട്ട് പോയി എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് സഹദ്, മുൻ എ എസ് എഫ് നേതാവ് കൂടിയായ സഹദ് ആർഷോയ്ക്ക് പിന്തുണ നൽകി ഇതേ വിഷയത്തിൽ ചില പോസ്റ്റുകൾ അടക്കം ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം കൂടി അടുത്ത ദിവസം അതേ വിഷയത്തിലുണ്ടായി. എന്തായാലും ആർഷോയ്ക്കെതിരെ ജാതിപ്പേര് വിളിച്ചു, ഭീഷണിപ്പെടുത്തി, സ്ത്രീത്വത്തെ അവഹേളിച്ചു എന്നീ പരാതികൾ ഉന്നയിച്ച നിമിഷ രാജുവാണ് പറവൂർ ഡിവിഷനിൽ, പറവൂരിലെ ബ്ലോക്കിൽ കെടാമംഗലം ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി വരാൻ പോകുന്നത്.
ശരി.